ഞാനിപ്പോൾ ഉള്ളത് കോട്ടയത്ത് പുതുതായിട്ട് ആരംഭിച്ച അൽമുക്താദിറിന്റെ അസമദ് ഗോൾഡ് ആൻഡ് ഡയമണ്ട് ജ്വല്ലേഴ്സിലാണ്. നിങ്ങൾക്കും സ്വന്തമാക്കാം മറിയം എലൈറ്റ് കളക്ഷൻസ് അൽ മുക്താദിറിന്റെ ഏതൊരു ഷോറൂമിൽ നിന്നും. എൻ്റെ കയ്യിലിരിക്കുന്നതാണ് മറിയം എലൈറ്റ് കളക്ഷൻസ്. ഈ മാസം 27-ാം തീയതി വരെ അൽ മുക്താദിറിന്റെ ഏതൊരു ജ്വല്ലറിയിൽ നിന്നും സ്വർണം പർച്ചേസ് ചെയ്താലും എല്ലാ ആഭരണങ്ങൾക്കും സീറോ മേക്കിംഗ് ചാർജ് ആണ്. മാത്രമല്ല, ഈ മാസം 28-ാം തീയതി നറുക്കെടുക്കുന്ന ഭാഗ്യവധുവിന് ഒന്നാം സമ്മാനമായി ഇരട്ടി സ്വർണം, അതായത് നമ്മൾ എത്രയാണോ പർച്ചേസ് ചെയ്യുന്നത് അതിന്റെ ഇരട്ടി. രണ്ടാം സമ്മാനമായി ലഭിക്കുന്നത് വാങ്ങുന്നതിന്റെ 50% സ്വർണവും അതുപോലെ തന്നെ മൂന്നാം സമ്മാനമായി ലഭിക്കുന്നത് വാങ്ങുന്നതിന്റെ 25% സ്വർണവുമാണ്. അൽ മുക്താദിർ ജ്വല്ലേഴ്സിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന സ്വർണ്ണങ്ങളിൽ നിങ്ങൾക്ക് യാതൊരു ഡൗട്ടും വേണ്ട. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ HUID 916 ഹോൾമാർക്കിന്റെ സ്വർണം മാത്രമേ ഇവിടുന്ന് സെല് ചെയ്യുന്നുള്ളൂ. ഇനി ആ കാര്യത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് BIS care എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, അത് ഡൗൺലോഡ് ചെയ്യുക. അതിനകത്ത് ഈ ആറക്ക നമ്പർ അടിച്ചു കഴിഞ്ഞാൽ നമുക്കിതിന്റെ പ്യൂരിറ്റി നമ്മുടെ ഫോണിൽ തന്നെ ചെക്ക് ചെയ്യാൻ സാധിക്കും. ഇനി മുതൽ അൽ മുക്താദിറിന്റെ സേവനം ദുബായിലും ലഭ്യമാണ്. ഈ വരുന്ന 2024 ജനുവരി മുതൽ ദുബായിൽ പുതിയ ഷോറൂം ഓപ്പൺ ആവുകയാണ്.